സെറാഫിൻ ദേവ് ഇംപെക്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സ്വപ്ന പദ്ധതിയായ മെഗാ ഫുഡ് പാർക്ക് ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിൽ K S I D C industrial growth സെന്ററിൽ ആരംഭിച്ചു. ഫുഡ് പാർക്ക് തുടങ്ങുന്നതിന് നാല് ഏക്കർ അനുവദിച്ച സ്ഥലത്താണ് അതിന് മുന്നോടിയായിട്ടുള്ള കല്ലിടീൽ ചടങ്ങ് നടത്തിയത്. ഫെബ്രുവരി പതിമൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് ഫാദർ ജോസഫ് റോയിയാണ് കല്ലിടീൽ കർമ്മം നിർവഹിച്ചത്. സെറാഫിൻ ദേവ് ഇംപെക്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ചിരകാല സ്വപ്നമായിരുന്നു ആലപ്പുഴയിൽ ഒരു ഫുഡ് പാർക്ക് എന്നത്. പുതിയ സംരംഭത്തിലേക്ക് കടന്ന സെറാഫിൻ ദേവ് ഇംപെക്സ് പ്രൈവറ്റ് ലിമിറ്റഡിന് ഒരായിരം ആശംസകൾ. News desk, Pressmalayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.